എല്ലാവർക്കും നമസ്കാരമുണ്ട്. ഇന്നത്തെ വീഡിയോയിലോട്ട് Maveli thoughts and talks, subscribe, comment and share. ഇന്നത്തെ നമ്മുടെ തമ്പനയിൽ പറയുന്നത് Canada യും കാർണിയും കേരളക്കാരും. ഇനിയെല്ലാം ശേഷം തിരശ്ശീലയിൽ ഏപ്രിൽ ഇരുപത്തെട്ടിന് ശേഷം. നമുക്കെല്ലാവർക്കും അറിയാം, ലോകമെമ്പാടും പറയുന്നൊരു ചൊല്ലുണ്ട്, പൊതുജനം കഴുതയാണ്. അപ്പൊ ഈ നമ്മുടെ ട്വന്റി ഫോർ ന്യൂസിലെ മറ്റൊരു പ്രോഗ്രാമുണ്ട്, പൊതുജനം കഴുതയല്ല സാർ എന്നും പറഞ്ഞുകൊണ്ടുള്ളത്. എൻ്റെ ഒരു കാഴ്ചപ്പാടില് പൊതുജനം പുലിയാണ്. എപ്പോഴാണെന്നറിയാം, എലക്ഷൻ പ്രഖ്യാപിച്ച് എലക്ഷൻ നടക്കുന്ന ഡേറ്റ് വരെ പൊതുജനം പുലിയാണ്. കാരണം ഇപ്പൊ ഇവിടെ പൊതുജനം പുലിയാണ് കേരളത്തിലെ, സോറി Canada യിലെ. എന്താണെന്നറിയോ, എലക്ഷൻ പ്രഖ്യാപിച്ചു കഴിഞ്ഞു. ഇന്നിപ്പോ മാർച്ച് ഇരുപത്തിനാല്, ഇന്നലെ ഞായറാഴ്ചയാണ് പ്രഖ്യാപിച്ചത്. ഇനി ഏപ്രിൽ ഇരുപത്തെട്ടിനാണ് എലക്ഷൻ. അതുവരെ പൊതുജനം പുലിയാണ്. പൊതുജനങ്ങളുടെ കയ്യിലാണ് ഇരിക്കുന്നത്. ഞങ്ങൾ ആരെ തിരഞ്ഞെടുക്കണം, ഞങ്ങളുടെ പവർ ആർക്ക്, അല്ലെങ്കിൽ ഞങ്ങളുടെ വോട്ടവകാശം ആർക്ക് കൊടുക്കണം. അപ്പോൾ രാഷ്ട്രീയക്കാരെല്ലാം എലികളെ പോലെയാണ്, പുലികളല്ല. അവരിങ്ങനെ തെണ്ടി തിരിഞ്ഞ് അല്ലെ തെണ്ടി നടക്കുകയാണ് കൈ നീട്ടിക്കൊണ്ട്, ഞങ്ങൾ ജയിപ്പിച്ചാൽ ഞങ്ങൾ അങ്ങനെ ചെയ്യാം ഇങ്ങനെ ചെയ്യാന്നൊക്കെ പറഞ്ഞുകൊണ്ട്. ഇപ്പൊ ഇവിടെ Canada യിലെ ഒരു പ്രശ്നം എന്താ വെച്ചിട്ടുണ്ടെങ്കിൽ, ആര് Trump ഇനെതിരെ നിൽക്കും, ആര് Canada യെ വീണ്ടും ഗ്രേറ്റ് ആക്കി മാറ്റും, Canada ഫസ്റ്റ് എന്നാണുള്ളതാണ് ഇവിടുത്തെ മുദ്രാവാക്യം. അവിടെ അമേരിക്കയിലാണെങ്കിൽ make make America great again. അപ്പോ Canada ഇപ്പൊ ഫസ്റ്റ് അല്ല, അതുകൊണ്ടാണല്ലോ Canada ഫസ്റ്റ് ആക്കണം എന്ന് പറയുന്നത്. അത് നമ്മൾ അഡ്മിറ്റ് ചെയ്തേ പറ്റുള്ളൂ. അമേരിക്ക ഇപ്പൊ ഗ്രേറ്റ് അല്ല, അതുകൊണ്ടാണല്ലോ അമേരിക്ക വീണ്ടും ഗ്രേറ്റ് ആക്കണം എന്ന് പറയുന്നത്. ഇവിടെ കാർണിയെ സംബന്ധിച്ചിടത്തോളം വലിയൊരു വ്യത്യാസമാണ് ഇവിടുത്തെ ലിബറൽ പാർട്ടിയുടെ റേറ്റിംഗിൽ ഉണ്ടായിരിക്കുന്നത്. അതിന്റെ കാരണം എന്താണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ, ഇന്നത്തെ രാഷ്ട്രീയം ലോകമെമ്പാടും എടുത്തു നോക്കി കഴിഞ്ഞാൽ വ്യക്തി അധിഷ്ഠിതമാണ്. പാർട്ടിയേക്കാൾ ആരാണ് ആ പാർട്ടിയുടെ തലപ്പത്ത് വരുന്നത്, ആ വ്യക്തിയുടെ കാലിബർ എന്താണ്, അയാളെ കൊണ്ട് എന്തെങ്കിലും ചെയ്യാൻ കഴിയുമോ, അയാളുടെ ട്രാക്ക് റെക്കോർഡ് എന്താണ് എന്നുള്ളത് നോക്കിയിട്ടാണ്. അപ്പൊ സത്യം പറഞ്ഞാല് പൊതുജനം കഴുതയല്ല സാർ എന്ന് പറയുന്നതിൽ ഒരു അർത്ഥമുണ്ട് കേട്ടോ. കാരണം എന്തറിയാം, പൊതുജനം ഭയങ്കര വില്ലന്മാരാണ്. കാരണം പൊതുജനത്തിന് ഒരാളെ തെരഞ്ഞെടുത്ത് ജയിപ്പിച്ച് അയച്ചു കഴിഞ്ഞാൽ അവൻ എന്താണ് കിട്ടുന്നത്, അവൻ എന്തൊക്കെ ചെയ്യാൻ സാധിക്കും എന്നുള്ള ഒരു ലാക്കോട് കൂടിയാണ് അവനെ തെരഞ്ഞെടുത്ത് അയക്കുന്നത്. സാധാരണക്കാരായ ആൾക്കാരുണ്ട്, പാർട്ടിയിലൊന്നും ഇല്ലാത്തവരും ഇങ്ങനെ ഒതുങ്ങിക്കൂടുന്നവരുണ്ട്. അവർക്ക് പ്രത്യേകിച്ച് ഗുണമൊന്നുമില്ല. പക്ഷെ പാർട്ടിയോട് ചേർന്ന് നിൽക്കുന്ന പൊതുജനം ഉണ്ടല്ലോ, അവര് പുലികളാ, അവര് അവരുടെ കാര്യം നേടിയെടുക്കും. പല ഉദാഹരണങ്ങളും ഞാൻ പറഞ്ഞുതരാം. കേരളത്തിൽ പിണറായിക്ക് വോട്ട് ചെയ്ത് കമ്മ്യൂണിസത്തിന് വോട്ട് ചെയ്ത് കമ്മ്യൂണിസത്തിന് കൊടി പിടിക്കുന്നവർക്ക് ഗുണമുണ്ടല്ലേ.
അവർക്ക് എന്ത് വൃത്തികേടും ചെയ്യാം, തോന്നിവാസവും ചെയ്യാം. അതിന് ഗവൺമെന്റ് സപ്പോർട്ട് ചെയ്യും, പോലീസുകാർ സപ്പോർട്ട് ചെയ്യും, എല്ലാ സംവിധാനങ്ങളും അവരോടൊപ്പം ഉണ്ട്. പിന്നെ അവർക്ക് എന്താ കുഴപ്പമുള്ളത്? അപ്പൊ അവർ പുലിയാണ്. പക്ഷെ ഇതിലൊന്നും ഇല്ലാതെ നിൽക്കുന്നവന് ഒരു രക്ഷയില്ല. Canada യിൽ എന്താ സംഭവിച്ചത്? ആരൊക്കെ Canada യിലെ ജസ്റ്റിൻ ട്രൂഡോനെ സപ്പോർട്ട് ചെയ്തു വോട്ട് ചെയ്തോ അവർ കാണിക്കാത്ത വൃത്തികേടുകളില്ല. അവർക്ക് എന്ത് ഉടായ്പും കാണിക്കാം. അങ്ങനെയാണ് കഴിഞ്ഞ ഒമ്പത് വർഷം ഭരിച്ച് ഭരിച്ച് ഒരു കുളമാക്കിയത്. കഴിഞ്ഞ ദിവസം എന്റെ വീഡിയോയിൽ പറഞ്ഞപ്പോ അതിലൊരു കമന്റ് വന്നു, അതായത് റെഫ്യൂജികളെ കൊണ്ടുവന്നിട്ട് ഇവിടെ വന്നിറങ്ങുമ്പോൾ ഒരു പോലീസ് ക്ലിയറൻസോ യാതൊരു ഇതുമില്ലാതെ ഫ്ലൈറ്റ് അയച്ച് റെഫ്യൂജികളെ ഇറക്കിക്കൊണ്ട് വന്നിട്ട് പി ആർ എം കൊടുക്കുകയാണ്, യാതൊരു വിധമായ സെക്യൂരിറ്റി ക്ലിയറൻസ് ഒന്നുമില്ലാതെ. അതുപോലെ ഏത് രാജ്യത്ത് നടക്കുക? പിന്നെ അവര് വോട്ട് ചെയ്യാതിരിക്കുമോ? Canada യ്ക്ക് പറ്റിപ്പോയ കാര്യം ഞാൻ പറഞ്ഞത്, ഞാൻ കഴിഞ്ഞ ഇതിൽ പറഞ്ഞല്ലോ, മഹത്തായ ഒരു രാജ്യത്തെ വിഡ്ഢിത്തരങ്ങളെ കൊണ്ട് നശിപ്പിച്ച ഒരു രാജ്യമാണിത്. ഒരു കാലത്ത് വികസിത രാജ്യമായിരുന്നു, ഒരു കാലത്ത് ലോകത്തിലെ നമ്പർ വൺ ആയിരുന്നു. ലോകമെമ്പാടുമുള്ള ജനങ്ങൾക്ക് Canada യിൽ വരിക, Canada യിൽ താമസിക്കുക, കനഡിയൻ സിറ്റിസൺ ആവുക എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ അതൊരു വലിയ മഹത്വമായ ഒരു കാര്യം, സ്വർഗം പോലെയായിരുന്നു, സ്വർഗത്തിലോട്ട് വരുന്നതിന് തുല്യമായിരുന്നു. അങ്ങനെയാണ് മലയാളികളെല്ലാം കൊല കൊലയായിട്ട് ഇങ്ങോട്ട് വന്നത്. പക്ഷെ ഇപ്പൊ എന്ത് സംഭവിച്ചു? ഞാൻ എല്ലാ വീഡിയോയിലും പറയുന്ന പോലെ നൂറ്റമ്പത് പേർക്ക് കയറാവുന്ന ബോട്ടില് ഇരുന്നൂറ്റമ്പത് പേരെ കയറ്റി ബോട്ട് മുങ്ങ മുങ്ങിത്താന്നുകൊണ്ടിരിക്കുകയാണ്. അപ്പൊ എല്ലാവർക്കും എങ്ങനെയാലും ഇവിടുന്ന് രക്ഷപ്പെട്ടാൽ മതി എന്നുള്ളതായി. ഇപ്പൊ മലയാളികളുടെ ഒരു ആശങ്ക എന്താണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ആ അനേകായിരം ലക്ഷങ്ങള് എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ അങ്ങനെ വലിയ മില്യണൊന്നുമില്ല, ലക്ഷങ്ങള് മലയാളികൾ വന്നിട്ടുണ്ട്. അതിൽ ഒരുപാട് സ്റ്റുഡൻസും ഉണ്ട്. ഇപ്പൊ ഇന്നലെ ഞാൻ ഗ്യാസ് അടിക്കാൻ പോയി കഴിഞ്ഞപ്പോ അവിടുത്തെ ഒരു പയ്യൻ എന്നോട് ചോദിക്കുകയാണ്, പഞ്ചാബി പയ്യനാ, അങ്കിള് സിറ്റിസൺ അല്ലേ? ഞാൻ പറഞ്ഞു, അതെ. ആർക്കാ വോട്ട് ചെയ്യുന്നത്? ഞാൻ പറഞ്ഞു, അത് നിന്നോട് എന്തിനാ പറയണേ? അല്ല, ലിബറൽ ജയിക്കായിരുന്നു ഞങ്ങളുടെ പി ആർ ഒക്കെ ശരിയാവുമായിരുന്നു. അപ്പൊ അത്രയ്ക്ക് പോലും ഓരോ ഗ്യാസ് സ്റ്റേഷനിൽ ജോലി ചെയ്യുന്ന പി ആർ കിട്ടാത്തവരുടെ പോലും കൺസേൺ എന്താണെന്നറിയാ, ആര് ജയിക്കും, ഞങ്ങളുടെ പി ആർ ശരിയാവോ എന്നുള്ളതാണ്. അപ്പൊ അവർക്കെല്ലാം ഒരു ചിന്ത, ലിബറൽ ജനിച്ചാ ജയിച്ചാലേ ഇനി ഇവിടെ നിൽക്കാൻ പറ്റുള്ളൂ, പി ആർ കിട്ടുമോ എന്നുള്ള ഒരു ചിന്തയാണ് അങ്ങനെയുള്ളവരുടെ കയ്യിൽ. ഇനി പണ്ട് നമ്മൾ പഴഞ്ചൊല്ല് കേട്ടിട്ടില്ലേ, അതായത് ഉണ്ടവന് പായ കിട്ടാതെ ഉണ്ണാത്തവന് ഇല കിട്ടാതെ എന്ന് പറഞ്ഞാൽ ഇവിടെ വന്ന് സെറ്റിലായവർക്ക് ഒരു വീട് മേടിച്ച് എങ്ങനെ കയറി കിടക്കാന്നുള്ളതാണ്. അപ്പൊ വീടിന്റെ വില, പലിശ ഇതെല്ലാമാണിത്. ഇനി പി ആർ കിട്ടാത്തവനെ സംബന്ധിച്ചിടത്തോളം വീടൊന്നല്ല അവന്റെ സ്വപ്നം, അവൻ എങ്ങനെയൊന്ന് പി ആർ കിട്ടിയാൽ മതി, എന്നിട്ട് ഇത് എന്താ പറയാ, ഇരുന്നിട്ട് വേണമല്ലോ കിടക്കാനായിട്ട്, അപ്പൊ ചോറ് കിട്ടിയിട്ട് വേണം പിന്നെ ഉറങ്ങണമെങ്കിലേ. ഇങ്ങനെ വല്ലാത്തൊരു അവസ്ഥയിലൂടെയാണ് Canada യിലെ രാഷ്ട്രീയവും ജനജീവിതം കടന്നു പോകുന്നത്. ഇനി അടുത്തതായിട്ട് ഈ ഞാനൊരു ഡിസംബർ ഒമ്പത് രണ്ടായിരത്തി ഇരുപത്തിനാലിന് ഞാനൊരു വീഡിയോ ചെയ്തിരുന്നു. ആധാരത്തിലുണ്ട് അത്താഴത്തിനില്ല. ആധാരം Canada യുടെ റിച്ചസ്റ്റ് ആണ്, അതായത് second largest country in the world. ആധാരത്തിൽ നോക്കി കഴിഞ്ഞാൽ ഈ പറമ്പിൽ ഇഷ്ടം പോലെ സ്വത്തുക്കൾ കിടപ്പുണ്ട്, ഇവിടെ ചെയ്യാവുന്ന ഒരുപാട് കാര്യങ്ങളുണ്ട്.
ഇത് ഇവിടെ വെച്ചോണ്ടിരുന്നിട്ടാണ് അത്താഴത്തിന് വയ്യില്ലെന്ന് പറയുന്നത്. പ്രധാനപ്പെട്ട കാരണം ഞാൻ പറഞ്ഞുതരാം. ഓയിൽ റിച്ച് ആണ്, third in the world. Saudi Arabia, Venezuela കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ ഏറ്റവും കൂടുതൽ ഓയിൽ എടുക്കുന്നവിടെയാണ്. എത്ര ബാരലാണെന്നറിയാം? One seventy one billion barrels oil reserve ഉണ്ട്. അതിൽ നൂറ്റി അറുപത്തി ആറ് പോയിന്റ് ത്രീ ബില്യൺ കിടക്കുന്നത് ഓയിൽ സാൻഡ്സിലാണ്. തേർഡ് ലാർജസ്റ്റ് ഓയിൽ റിസർവ് ആണ്. ഫിഫ്ത്ത് ലാർജസ്റ്റ് ഓയിൽ പ്രൊഡക്ഷൻ ഉണ്ടാക്കുന്നുണ്ട്. എന്നാൽ മിലിറ്ററിയിൽ വന്നിട്ട് ട്വന്റി തേർഡ് ആണ്. ഇന്ത്യ അഞ്ചാമതാ മറ്റാ. യു എസ്, റഷ്യ, ചൈന കഴിഞ്ഞ ഇന്ത്യ നാലോ അഞ്ചോ മറ്റാണ് ഇന്ത്യ മിലിറ്ററിയിൽ റാങ്കിങ്ങിൽ. ആ സമയത്ത് Canada കിടക്കുന്ന എവിടെയെന്നറിയാം? ട്വന്റി തേർഡ് റാങ്കിൽ. ഇനി റിച്ച് ഇൻ മിനറൽസ്, മിനറൽസിനെ പറ്റി പറയുകയാണെങ്കിൽ ഈ വീഡിയോ തികയില്ല, അതുമാത്രം മിനറൽസ് ഉണ്ട് ഇവിടെ. ഇനി അടുത്ത ഏറ്റവും വലിയ രസകരമായ ഒരു സംഭവം ഞാൻ പറയാം. ഈ പൊതുജനത്തിന്റെ ഒരു പ്രശ്നം എന്താണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ പൊതുജനം മുഴുവൻ മീഡിയയുടെ പുറകിലാണ്. അതായത് C N N, B B C, എന്താണ് റിയൂട്ടേഴ്സ് എന്നൊക്കെ പറഞ്ഞിട്ടുള്ള വലിയ വലിയ മീഡിയയുടെ പുറകിലായിരുന്നു ഒരു കാലഘട്ടം വരെ. ഇപ്പൊ ആൾക്കാർക്ക് മനസ്സിലായി ഈ മീഡിയ പറയുന്നൊന്നല്ല സത്യം എന്നുള്ളത്. അതുകൊണ്ടാണ് ഈ കൊച്ചു കൊച്ചു യൂട്യൂബേഴ്സിനും ഒരുപാട് സോഷ്യൽ മീഡിയയിൽ വരുന്ന സത്യങ്ങൾക്കും ഭയങ്കരമായിട്ട് ഡിമാൻഡ് ഈ ദിവസങ്ങൾ വന്നിരിക്കുന്നത്. അതുകൊണ്ട് ചുമ്മാ അപ്പൂപ്പ യൂട്യൂബർമാരല്ല, അതായത് സത്യം സത്യമായിട്ട് പറയുന്ന യൂട്യൂബേഴ്സിനെ കേൾക്കാനും അവരെ ഫോളോ ചെയ്യാനും അവരെ നേരിട്ട് വിളിച്ച് സംസാരിക്കാനും ഒരുപാട് പേരുണ്ട്. അതിന്റെ കാരണം ഞാൻ പറഞ്ഞുതരാം. ഉദാഹരണം നമുക്ക് കേരളത്തിലോട്ട് തന്നെ പോവാം. നമ്മളിപ്പോൾ ഈ Canada വിശേഷം പറയുമ്പോൾ പലർക്കും നമ്മുടെ ചാനലിൽ ആ ഇത് Canada യായിട്ട് ബന്ധപ്പെട്ടാണ്. എൻ്റെ അടുത്ത് എൻ്റെ പരിചയമുള്ള ഒരു പുള്ളിക്കാരി, യു കെയിലുള്ള പുള്ളിക്കാരി പറഞ്ഞു, വിൽസാ നിന്റെ വീഡിയോ എല്ലാം കാണുന്നുണ്ട്, പക്ഷെ പല വീഡിയോയും എനിക്ക് ഉപകാരപ്രദമുള്ളതല്ല, അത് Canada യെ കുറിച്ച് പറയുന്നത്, അത് ഗ്ലോബലായിട്ടുള്ള കാര്യങ്ങൾ കേരളത്തെ കുറിച്ചും മലയാളികളെ കുറിച്ചാണെങ്കിൽ ഞാനത് മുഴുവൻ കേട്ടേനെന്ന് പറയും. അപ്പോൾ ഞാൻ ഉദാഹരണം പറഞ്ഞുതരാം. എന്തുകൊണ്ടാണ് പൊതുജനം കഴുത എന്ന് വിളിക്കുന്നത് വെച്ചിട്ടുണ്ടെങ്കിൽ പൊതുജനത്തിന് മൊത്തത്തിൽ സത്യം പറഞ്ഞിട്ടുണ്ടെങ്കിൽ ഈ പള്ളിയിലെ കാര്യം അള്ളാക്കി അറിയാന്നൊരു പഴഞ്ചൊല്ലുണ്ട്. പള്ളിയിൽ എന്താ നടക്കണമെന്ന് അള്ളാക്കി അറിയുള്ളൂ, മനുഷ്യരൊക്കെ അറിയില്ല എന്ന് പറഞ്ഞതുപോലെ ഈ മീഡിയകളെ ഫോളോ ചെയ്തിരുന്ന ഒരു വലിയ സമൂഹമായിരുന്നു നമ്മുടെ പൊതുജനം. രാവിലെ എണീറ്റ് മനോരമ, മാധ്യമം, ദേശാഭിമാനി ഇത് മേടിക്കുക, വായിക്കുക, അവരെന്ത് പറയുന്നു അതങ്ങ് വിശ്വസിക്കുകയാണ്. കാലം മാറി. ഇപ്പൊ തന്നെ കണ്ട ഇ ഡിയുടെ ഇതിൽ വന്നിട്ട് സോറോസിന്റെ ഫണ്ടൊക്കെ ആയിരുന്നു വലിയ പത്രമാധ്യമ പത്രമാധ്യമങ്ങൾക്ക് എന്താ പറയുന്നത്. ഇന്നിപ്പോ മനോരമ പറഞ്ഞാലും വിശ്വസിക്കുന്നില്ല, അല്ലെങ്കിൽ ദേശാഭിമാനി പറഞ്ഞാലും വിശ്വസിക്കുന്നില്ല. അവർക്കറിയാം അത് ബയസ്ഡ് ആണെന്നുള്ളത്. അതുകൊണ്ട് അവർ നോക്കുന്നത് സത്യം എവിടെ അറിയുന്നു നോക്കുന്നത്. എന്ന് വേറെ കാര്യം ഞാൻ പറയട്ടെ, സത്യം ഒരിക്കലും ആരും അറിയുന്നില്ല. അരമന രഹസ്യം അങ്ങാടിപ്പാട്ടെന്നൊക്കെ നമ്മൾ കേട്ടിട്ടുണ്ട് അല്ലെ? പല അരമന രഹസ്യങ്ങളും ഇങ്ങനെ പറഞ്ഞു പോകണുള്ളൂ, അതിനൊന്നും ഒരു ഒഫീഷ്യലായിട്ടുള്ള യാതൊരു വിധമായ ഇതുമില്ല. എന്നാൽ സത്യം പറഞ്ഞു കഴിഞ്ഞാല് സത്യാന്വേഷികളായിട്ടുള്ള പത്രപ്രവർത്തകരുണ്ട്. അവരെല്ലാം ഭരണകൂട ഭീകരത ഒതുക്കും, അത് വേറെ കാര്യം. അപ്പോൾ ഇനി Canada യുടെ ഇതിലോട്ട് വരാം. Canada യുടെ ദാരിദ്ര്യത്തിന്റെ കാരണം ഞാൻ പറഞ്ഞല്ലോ, വിഡ്ഢിത്തരങ്ങളാണ്. അതായത് ഇത്രമാത്രം പറമ്പ്, ഇപ്പൊ എനിക്ക് പത്തേക്കർ ഭൂമിയുണ്ട്, അതിനകത്ത് എനിക്ക് സ്വർണം വിളയിക്കാം, അല്ലെങ്കിൽ അതിനകത്ത് തന്നെ മണലുണ്ട്, അല്ലെങ്കിൽ കരിമണലുണ്ട്, മിനറൽസ് ഉണ്ട്, ഗോൾഡ് ഉണ്ട്. ഇതൊന്നും അറിയാതെ ഞാൻ ഇങ്ങനെ തെണ്ടി നടക്കുകയാണ്. എൻ്റെ കയ്യിൽ പത്തേക്കർ ഭൂമിയുണ്ട്, കടം തരുമോ, എനിക്ക് അധ്വാനിക്കാൻ പറ്റില്ല എന്ന് പറഞ്ഞ അവസ്ഥയാണ്. കാരണം Canada യുടെ ഈ ഇൻഫ്രാസ്ട്രക്ചറിന് ഫണ്ട് വേണം അല്ലേ? നിങ്ങൾക്കറിയാമോ? എത്ര പേർക്ക് അറിയുമെന്ന് അറിയില്ല. ഈ ഫൈനാൻഷ്യൽ സെക്ടറിലുള്ളവർക്കും ഇൻവെസ്റ്റ്മെന്റിലുള്ളവർക്കും ഇനി അല്ലെങ്കിൽ ഗൂഗിൾ ചെയ്താൽ മതി ഞാൻ പറയുന്ന കാര്യങ്ങൾ. C P P, Canada pension plan, ഒരു ഗവൺമെന്റ് സപ്പോർട്ട് ചെയ്തിട്ടുള്ള അല്ലെങ്കിൽ മറ്റേ സി ആർ എ നിയന്ത്രിക്കുന്ന ഒരു പെൻഷൻ ഫണ്ടാണ് സി പി പി എന്ന് പറഞ്ഞാൽ. ഇവരുടെ ബില്യൺ കണക്കിന് ഡോളർ കൊണ്ട് എവിടെ ഇൻവെസ്റ്റ് ചെയ്യണമെന്ന് അറിയാം? ചൈനയിലാണ്. ഞാനിതൊക്കെ നോക്കി പറയുവാണെങ്കിൽ നിങ്ങൾക്ക് അറിയാം. കഴിഞ്ഞ രണ്ട് വർഷം മൂന്ന് വർഷമായിട്ട് അവിടെയുള്ള ഓഫീസൊക്കെ അടച്ചുപൂട്ടി സ്റ്റാഫിനെയൊക്കെ കുറച്ചിരിക്കുക. ചേട്ടാ അഞ്ഞൂറ് ബില്യണൊക്കെ കൊണ്ട് അവിടെ ഇൻവെസ്റ്റ് ചെയ്തതാണ് അവരുടെ ഇൻഫ്രാസ്ട്രക്ചറിന് വേണ്ടിയിട്ട്. ആ പൈസ ഇവിടെ Canada യിൽ ഇൻവെസ്റ്റ് ചെയ്തുകൊണ്ട് ഈ മിനറൽസ് എല്ലാം എടുത്ത് വിൽക്കുകയാണെങ്കിൽ Canada ഇന്ന് റിച്ചസ്റ്റ് രാജ്യമായിട്ട് മാറും. അതിനാണ് ഒരു ദിശാബോധമുള്ള ഒരു നല്ല പ്രധാനമന്ത്രി ഇവിടെ വരുവാണെങ്കിൽ അയാൾ വിചാരിച്ചാൽ, അയാൾ പാർട്ടിയെ കേട്ടിട്ട് കാര്യമില്ല, അയാൾക്കൊരു ഇതുണ്ടായിരിക്കണം, Canada യെ ഞാൻ നമ്പർ വൺ ആക്കും, അതിനുള്ള റിസോഴ്സസ് ഇവിടെ ഉണ്ട്, അത് യൂട്ടിലൈസ് ചെയ്യും. ഇനി മുതൽ Canada യുടെ പെൻഷൻ ഫണ്ടും, ഇത് സി പി പി ഞാൻ പറഞ്ഞ ഒറ്റ പെൻഷൻ ഫണ്ട് കേട്ടാ, അതുപോലെ ഹൂപ്പ് ഉണ്ട്, അതുപോലെ തന്നെ ക്യൂബക് പെൻഷൻ പ്ലാൻ ഉണ്ട്, ടീച്ചേഴ്സ് പെൻഷൻ പ്ലാൻ ഉണ്ട്. അങ്ങനെ മൾട്ടി ബില്യൺ ഡോളറുകൾ വിദേശത്ത് പോയിട്ട് അവർ ഇൻഫ്രാസ്ട്രക്ചറിൽ ഇൻവെസ്റ്റ് ചെയ്യുന്നത്. ആ സാധനം ഇവിടെ കാർണിക്ക് ഒരു പക്ഷെ അതിന് കഴിയുമായിരിക്കും, പിയർ പോളിയോന് പറ്റുമെന്ന് എനിക്ക് തോന്നുന്നില്ല. കാരണം കാർണിക്ക് അതിനുള്ള പിടിപാടുണ്ട്, സാമ്പത്തിക ശാസ്ത്രജ്ഞനാണ്. അതുകൊണ്ട് തന്നെയാണ് ഇവിടെ ജനങ്ങൾ ആ കൺഫ്യൂഷനിലായിരിക്കുന്നത്. കാർണിക്ക് വോട്ട് ചെയ്താൽ ലിബറൽ ജയിക്കും, ലിബറൽ പോളിസികൾ കൊണ്ടുവരേണ്ടി വരും, അത് നമുക്ക് ദഹിക്കില്ല. ഇപ്പൊ കഴിച്ചിട്ട് ഇറക്കാനും വയ്യ, മധുരിച്ചിട്ട് തുപ്പാനും വയ്യ എന്ന് പറയില്ലേ. കാർണി ഭയങ്കര മധുരമാണ്, അതുകൊണ്ട് കാർണിയെ തുപ്പിക്കളയാൻ പറ്റില്ല. എന്നാൽ ലിബറൽ പാർട്ടി വെറും കയ്പാണ്, അതുകൊണ്ട് ഇറക്കാനും പറ്റില്ല. ഈ ഒരു അവസ്ഥയിലാണ് Canada യിലെ മലയാളികളെ, Canada യിലെ കേരളീയരെ. ഇപ്പൊ തന്നെ സമയം കഴിഞ്ഞു. അടുത്തൊരു വീഡിയോ ആയിട്ട് നമുക്ക് വീണ്ടും ഇതിനകത്ത് ഇനിയും ഒരുപാട് കാര്യങ്ങൾ നമുക്ക് എക്സ്പ്ലെയിൻ ചെയ്യാനുണ്ട്. ഇതിനകത്ത് ചോദ്യങ്ങളും അതുപോലെ സംശയങ്ങളൊക്കെ ഉണ്ടായിരിക്കാം. ഞാൻ പറഞ്ഞതിൽ എന്തെങ്കിലും തെറ്റുണ്ടെങ്കിൽ എന്നെ തിരുത്താം, അല്ലെങ്കിൽ കമന്റ് ചെയ്യാം. കഴിഞ്ഞ ദിവസം വീഡിയോ എല്ലാം കണ്ടിട്ട് പലരും വിളിച്ചിരുന്നു, പല കാര്യങ്ങളും പറഞ്ഞിരുന്നു. വീണ്ടും ഒരിക്കൽ കൂടെ നന്ദി, നമസ്കാരം. Like and share and comment. Thank you. Good night.